നമസ്കാരം, എല്ലാവർക്കും പെറ്റൽ സ്പിയറിൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. നന്നായി പൂക്കൾ തരുന്ന കുറച്ച് നല്ല വെറൈറ്റികളുമായാണ് ഞങ്ങൾ ഇന്നും എത്തിയിരിക്കുന്നത്. ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള വെറൈറ്റികളും അവയുടെ വിലയും അറിയുന്നതിന് വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുവാൻ ശ്രമിക്കുക. ആദ്യത്തെ വെറൈറ്റി ഇന്ദുലേഖയാണ്. കുറച്ച് നാളുകൾക്ക് മുന്നേ നമ്മുടെ ചാനലിലൂടെയാണ് ഇന്ദുലേഖ റിലീസായത്. ഇന്ദുലേഖയുടെ കുറച്ച് നല്ല ട്യൂബറുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ബൗൾ ലോട്ടസായും മീഡിയം സൈസ് ലോട്ടസായും വളർത്തുവാൻ പറ്റുന്ന ഒരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണിത്. കേരളത്തിൽ തന്നെ ഹൈബ്രിഡൈസ് ചെയ്തെടുത്തത് കൊണ്ട് തന്നെ ഏത് സീസണിലും ഒരുപാട് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണിത്. വർഷം മുഴുവൻ ചെടിയിൽ പൂക്കൾ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉറപ്പായും വാങ്ങി വയ്ക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണിത്. ചെറിയൊരു പോട്ടിൽ നട്ടുവെച്ചാൽ പോലും ഒരു മാസത്തിനുള്ളിൽ തന്നെ പൂക്കൾ വിരിയുന്ന ഒരു വെറൈറ്റിയാണ് ഇന്ദുലേഖ. ഇന്ദുലേഖയുടെ കുറച്ച് ഹെൽത്തി ട്യൂബറുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. മൾട്ടിപ്പിൾ ഗ്രോ ടിപ്സോട് കൂടിയ ഇന്ദുലേഖയുടെ ട്യൂബറുകളിലെല്ലാം തന്നെ മുട്ടുകളുണ്ട്. നന്നായി പൂക്കൾ തരുന്ന ട്രോപ്പിക്കൽ വെറൈറ്റി താമരകളിൽ മാത്രമാണ് ട്യൂബറുകളിലും മൊട്ടുകൾ കണ്ടുവരുന്നത്. ഇന്ദുലേഖയുടെ ട്യൂബറുകൾ വാങ്ങുവാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഏറ്റവും പുത്തൻ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ വിപണിയിൽ നല്ല റേറ്റുള്ളൊരു വെറൈറ്റിയാണ് ഇന്ദുലേഖ. എന്നാൽ നല്ല വിലക്കുറവിലാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഇന്ദുലേഖയെ സ്വന്തമാക്കാൻ കഴിയുന്നത്. വില ഞാനിപ്പോൾ പറയുന്നില്ല, നിങ്ങൾ വാട്സപ്പിൽ വരിക, അതിൻ്റെ വിലയും മറ്റു ഡീറ്റെയിൽസും പറഞ്ഞു തരുന്നതായിരിക്കും. ട്യൂബറുകൾ കണ്ട് മനസ്സിലാക്കുക, ഏത് ട്യൂബറാണ് വേണ്ടതെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് തരികയാണെങ്കിൽ നന്നായിരുന്നു. നിങ്ങൾക്ക് വേണ്ട ട്യൂബറുകൾ റിസർവ് ചെയ്യാമായിരുന്നു. അടുത്ത വെറൈറ്റി യെല്ലോ പ്രോർ പിങ്ക് ആണ്. നല്ല മഞ്ഞ കളറിൽ വലിയ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് യെല്ലോ പ്രോർ പിങ്ക്. യെല്ലോ പിയോണിയെക്കാട്ടിലും വലിയ പൂക്കളാണ്. ഇതളുകളുടെ എണ്ണത്തിലും കളറിലും വ്യത്യാസമുണ്ടാകും യെല്ലോ പ്രോർപിങ്ങിന്. യെല്ലോ പ്രോർപിങ്ങിൻ്റെ ട്യൂബറുകൾ നൂറ്റി അൻപത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ കാണുന്ന ട്യൂബറുകൾക്കെല്ലാം നൂറ്റി അൻപത് രൂപയാണ്. ഈ ട്യൂബറിൻ്റെ വില ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. കുറച്ച് വലിയ ട്യൂബറാണ്. മൾട്ടിപ്പിൾ ഗ്രോ ടിപ്സോട് കൂടിയ ട്യൂബറുകളാണ് ഇവയെല്ലാം തന്നെ. നാല് ഗ്രോ ടിപ്പെങ്കിലും മിനിമം ഉണ്ടാകും. ഈ ട്യൂബർ ഏറ്റവും വലിയ ട്യൂബറാണ്. ഇതിൻ്റെ വില മുന്നൂറ് രൂപയാണ്. ട്യൂബറുകൾ കണ്ട് മനസ്സിലാക്കി ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. വളരെ കുറച്ച് ട്യൂബറുകൾ മാത്രമാണ്, എല്ലാം ഹെൽത്തി ട്യൂബറുകളാണ്. വാങ്ങിവെച്ചാൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ പൂക്കൾ തരുന്ന വെറൈറ്റിയാണ് യെല്ലോ പ്രോർ പിങ്കും.
ഇത് ഏറ്റവും പുതിയ വെറൈറ്റിയായ അരുണിമ എന്ന ലോട്ടസാണ്. ട്രോപ്പിക്കലാണ്. അരുണിമ ഒരു വലിയ ഇനമാണ്. അതായത് സാധാരണ ഇരുപത് ഇഞ്ച് പോട്ടിൽ വെച്ചാലും നല്ല വലുപ്പത്തിൽ പൂക്കൾ ഉണ്ടാകും. എന്നാൽ പോലും കൂടുതൽ സ്ഥലം കൊടുത്താൽ വളരെ വലുപ്പത്തിലും ഉയരത്തിലും പൂക്കൾ ഉണ്ടാകുന്ന ഇനമാണ്. മിക്കപ്പോഴും സെക്കൻഡ് സ്റ്റാൻഡിംഗ് ലീഫിലാണ് മൊട്ടുകൾ കണ്ടു തുടങ്ങുന്നത്. എന്നാൽ പിന്നെ എല്ലാ സ്റ്റാൻഡിംഗ് ലീഫിലും മൊട്ടുകൾ വന്നുകൊണ്ടേയിരിക്കും. ഏകദേശം അഖിലയുടെ സ്വഭാവം കാണിക്കുന്ന ഒരു വെറൈറ്റിയാണിത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അരുണിമയുടെ കുറച്ച് ട്യൂബറുകൾ മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇരുന്നൂറ്റി അൻപത് രൂപ മുതലാണ് അരുണിമയുടെ ട്യൂബറുകളുടെ വില സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇരുന്നൂറ്റി അൻപത്, മുന്നൂറ്. രണ്ട് മീഡിയം സൈസിലുള്ള ട്യൂബറുകൾക്ക് ഇരുന്നൂറ്റി അൻപതും വലിയ ഈ രണ്ട് ട്യൂബറുകൾക്ക് മുന്നൂറ് രൂപയുമാണ് ഈടാക്കുന്നത്. ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അടുത്ത വെറൈറ്റി സുഭദ്രയാണ്. സുഭദ്രയുടെ ഹെൽത്തി ട്യൂബറുകളാണ് എല്ലാം തന്നെ. സുഭദ്രയുടെ ഈ വലിയ ട്യൂബറിന് വെറും ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് വില. മൂന്നും നാലും ഗ്രോ ടിപ്സ് ഉള്ള വലിയ ട്യൂബറുകളാണ് സുഭദ്രയുടെയും. സുഭദ്ര നന്നായി പൂക്കൾ തരുന്ന ഒരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇതും സുഭദ്രയുടെ ഒരു നല്ല ട്യൂബറാണ്. കണ്ടില്ലേ, നാല് ഗ്രോ ടിപ്സ് എങ്കിലും മിനിമം ഒരു ട്യൂബറിൽ ഉണ്ടാകും. ഇതിൻ്റെ വില ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. കൂടാതെ നൂറ്റി അൻപത് ഇരുന്നൂറ് റേഞ്ചിൽ വരുന്ന ട്യൂബറുകളും സുഭദ്രയുടെ ഇപ്പോൾ അവൈലബിൾ ആണ്. അടുത്ത വെറൈറ്റിയാണ് റെഡ് ഫിലിപ്പ്. ചുമന്ന വലിയ പൂക്കൾ തരുന്ന, ഒരുപാട് ഇതളുകളോട് കൂടിയ റെഡ് കളറിലെ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. നട്ട് ഒരു മാസത്തിനുള്ളിൽ തന്നെ പൂക്കൾ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് റെഡ് ഫിലിപ്പിൻ്റേത്. റെഡ് ഫിലിപ്പിൻ്റെ എല്ലാം വലിയ ട്യൂബറുകളാണ്. ഈ ട്യൂബറുകളുടെ വില ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപത് എന്ന റേഞ്ചിലാണ് പോകുന്നത്. ട്യൂബറിൻ്റെ വലുപ്പത്തിനും ഗ്രോത്ത് ടിപ്സിൻ്റെ എണ്ണത്തിനും അനുസരിച്ചായിരിക്കും വിലയിൽ വ്യത്യാസമുണ്ടാവുന്നത്. വീഡിയോയിലൂടെ തന്നെ ട്യൂബറുകളെല്ലാം കണ്ടു മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഈ ട്യൂബറിൻ്റെ വില ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അത്യാവശ്യം വലിയ ട്യൂബറാണ്. ഇത് കട്ട് ചെയ്ത് രണ്ട് പോട്ടിൽ വെച്ചാലും പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. കഴിഞ്ഞ താമര പൂക്കാലത്ത് ഒരുപാട് പൂക്കൾ തന്ന് പലരെയും കൊതിപ്പിച്ച ഒരു സുന്ദരിയാണ് ഡി നയൻ. വിദേശിയാണ്. എന്നാൽ ഇപ്പോൾ നമ്മുടെ കാലാവസ്ഥയിൽ നന്നായി മൊട്ടുകൾ തരുന്ന, പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണിത്. ചുമന്ന വലിയ പൂക്കളും അതിൻ്റെ സീഡ് പോഡിനാണ് പ്രത്യേകത. നല്ല ഗ്രീനിഷ് കളറിലെ സീഡ് പോഡോട് കൂടിയ വലിയ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണിത്. വില കൂടുതലായതുകൊണ്ട് പലരും വാങ്ങാതെ പോയ ഒരു വെറൈറ്റി കൂടിയാണ്. ഡി നയൻ്റെ ഒരു ട്യൂബർ ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്. ഈ ട്യൂബറിൻ്റെ വില ഇരുന്നൂറ്റി അൻപത് രൂപയാണ്.
മൂന്ന് ഗ്രോത്ത് ടിപ്സോട് കൂടിയ ഈ ട്യൂബർ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഡാർക്ക് പിങ്ക് കളറിൽ ഒരുപാട് പൂക്കൾ തരുന്ന ട്രോപ്പിക്കൽ ഇനമാണ് പിങ്ക് ജൂപ്പിറ്റർ. വിദേശിയാണ്. ഇപ്പോൾ നമ്മുടെ കാലാവസ്ഥയിൽ ഒരുപാട് പൂക്കൾ തരുന്ന ഒരു ഇനമാണിത്. പിങ്ക് ജൂപ്പിറ്ററിൻ്റെ നല്ല കുറച്ച് ട്യൂബറുകൾ ഇപ്പോൾ വിൽക്കുവാനുണ്ട്. നൂറ്റി എഴുപത്തി അഞ്ച് രൂപ മുതൽ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ വരെയാണ് പിങ്ക് ജൂപ്പിറ്ററിൻ്റെ ട്യൂബറുകളുടെ വില. എല്ലാം ഹെൽത്തി ട്യൂബറുകളാണ്. ഒന്നിൽ കൂടുതൽ ഗ്രോത്ത് ടിപ്സ് എല്ലാ ട്യൂബറിനുമുണ്ട്. വീഡിയോയിൽ എല്ലാ ട്യൂബറുകളും കാണിക്കുന്നുണ്ട്. ഇവയെല്ലാം നൂറ്റി എഴുപത്തി അഞ്ച് രൂപയുടെ ട്യൂബറുകളാണ്. നൂറ്റി എഴുപത്തി അഞ്ച്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് എന്ന റേഞ്ചിലാണ് പിങ്ക് ജൂപ്പിറ്ററിൻ്റെ ട്യൂബറുകളുടെ വില. ഈ ട്യൂബറിൻ്റെ വില ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. വലിയ ട്യൂബറാണ്. ഇതും ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്ന ട്യൂബറാണ്. ഇവയെല്ലാമാണ് പിങ്ക് ജൂപ്പിറ്ററിൻ്റെ ട്യൂബറുകൾ. ഇതിൻ്റെ വില ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. വാങ്ങുവാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യുക. ചുമന്ന കളറിൽ ഭംഗിയുള്ള വലിയ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് റെഡ് പിയോണി. റെഡ് പിയോണിയുടെയും കുറച്ച് നല്ല ട്യൂബറുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. മൾട്ടിപ്പിൾ ഗ്രോത്ത് ടിപ്സോട് കൂടിയ ഈ ട്യൂബറിൻ്റെ വില ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപത് റേഞ്ചിലാണ്. പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടാകുന്ന, എല്ലാവരും വാങ്ങി വെക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു വെറൈറ്റിയാണ് റെഡ് പിയോണി. അടുത്തത് ഗൗരാപ്പിൻ എന്നൊരു വെറൈറ്റിയാണ്. ഗൗരാപ്പിൻ്റെയും വളരെ കുറച്ച് ട്യൂബറുകൾ മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ട്യൂബറിൻ്റെ വില ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. കണ്ടില്ലേ, ഈ ട്യൂബറിൻ്റെ വില ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. ആകെ രണ്ടേ രണ്ട് ട്യൂബറുകൾ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ രണ്ട് ട്യൂബറിൻ്റെയും വില ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. അടുത്ത വെറൈറ്റിയാണ് റെഡ് ഷങ്കായി. സിംഗിൾ പെറ്റലിൽ വലിയ പൂക്കൾ തരുന്ന ഭംഗിയുള്ള വെറൈറ്റിയാണ് റെഡ് ഷങ്കായി. റെഡ് ഷങ്കായിയുടെ വലിയ ട്യൂബറിൻ്റെ വില ഇരുന്നൂറ്റി അൻപതും ചെറിയ ട്യൂബറിൻ്റെ വില, ചെറുതല്ല മീഡിയം സൈസിലുള്ള ട്യൂബറിൻ്റെ വില ഇരുന്നൂറ് രൂപയുമാണ്. ഈ ട്യൂബർ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. എല്ലാവരും വാങ്ങി വെക്കുവാൻ താല്പര്യമുള്ള പേര് പോലെ തന്നെ വളരെ മനോഹരിയായ ഒരു പൂവാണ് ലക്ഷ്മി. നല്ല ചുമന്ന വലിയ പൂക്കൾ, ഇതളുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന പൂക്കളോട് കൂടിയ ചെടി ആരാ ആഗ്രഹിക്കാത്തത്? ലക്ഷ്മിയുടെ കുറച്ച് നല്ല ട്യൂബറുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ ട്യൂബറിൻ്റെ വില ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. വലിയ ട്യൂബറിൻ്റെ വില ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ.
ഈ ട്യൂബറിൻ്റെ വില ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ലക്ഷ്മി ട്രോപ്പിക്കലാണ്. നല്ല ഭംഗിയുള്ള പൂക്കൾ തരുന്ന വെറൈറ്റിയാണ്. ഈ ട്യൂബറിൻ്റെ വില ഇരുന്നൂറ്റി അൻപത് രൂപ. ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് റേഞ്ചിലാണ് ലക്ഷ്മിയുടെ ട്യൂബറുകൾ വിൽക്കുവാനുള്ളത്. സീഡ് പോഡ് കൊണ്ടും ഇതളുകളുടെ അറേഞ്ച്മെൻറ്റ് കൊണ്ടും താമരപ്പൂക്കളിൽ വ്യത്യസ്തയായ ഒരാളാണ് കാവേരി. വളരെ മനോഹരമായ എക്സ്ട്രാ ലാർജ് സൈസിലുള്ള പൂക്കൾ തരുന്ന കാവേരിയുടെ ഒരു ട്യൂബറാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. കാവേരിയുടെ ഈ ട്യൂബറിൻ്റെ വില ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. കണ്ടില്ലേ, ഒരുപാട് ഗ്രോ ടിപ്സ് ഉണ്ട്. വാങ്ങി വയ്ക്കുന്നവർക്ക് എന്താണെങ്കിലും പെട്ടെന്ന് തന്നെ ചെടി വളർന്നു കിട്ടും. ഒരു മാസത്തിനുള്ളിൽ തന്നെ പൂക്കൾ കാണുവാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് കാവേരി. അതുപോലെ പേയ്മെൻറ്റ് ജി പേ വഴിയോ ഫോൺ പേ വഴിയോ മാത്രമാണ്. സി ഒ ഡി അവൈലബിൾ അല്ല. ഇന്ത്യയിൽ എവിടേക്കും സ്പീഡ് പോസ്റ്റ് വഴിയോ ഡി ടി ഡി സി വഴിയോ പ്ലാന്റുകൾ അയച്ചു തരുന്നതായിരിക്കും. അയച്ചതിന് ശേഷം ട്രാക്കിംഗ് ഡീറ്റെയിൽസ് നിങ്ങളുടെ വാട്സാപ്പിൽ ഷെയർ ചെയ്യുന്നതുമാണ്. ഒരുപാട് പൂക്കൾ തരുന്ന പക്ക ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ്. പിങ്ക് ക്ലൗഡിൻ്റെ ഒരേ ഒരു ട്യൂബറാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഹെൽത്തി ട്യൂബറാണ്. മൾട്ടിപ്പിൾ ഗ്രോ ടിപ്സോട് കൂടിയ ഈ ട്യൂബറിൻ്റെ വില ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ ഇവയെല്ലാമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ട്യൂബറുകളും വെറൈറ്റികളും. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.